ഷിരൂരിൽ മൂന്നാം ഘട്ട തെരച്ചിലിൻ്റെ നാലാം ദിനം ഇപ്പോൾ അല്പ നാലാം ദിനത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഏകദേശം ഒരു മണിക്കൂറിനകം തന്നെ തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. ഇന്നലെ വലിയ പ്രതീക്ഷയോടെയായിരുന്നു എല്ലാവരും, കേരളം ഉൾപ്പെടെ കാത്തിരുന്നതിന് വളരെ വലിയൊരു പ്രതീക്ഷയോടെയായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയൊക്കെ അസ്തമിക്കുന്ന രീതിയിലേക്കായിരുന്നു ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് ഏകദേശം ഒരു പതിനൊന്ന് ഒരു പത്ത് പതിനൊ പത്തരയോടെ ലോറിയിലുണ്ടായിരുന്ന, അതായത് അർജുൻ കയറ്റിക്കൊണ്ടുവന്ന ലോറിയിലുണ്ടായിരുന്ന മരത്തടികൾ ഇന്നലെ ഈശ്വർ മാൽപെ കണ്ടെത്തി അത് പുറത്തേക്ക് എടുക്കുകയും ചെയ്തു. അത് മനാഫ് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉച്ചയോടെ നടത്തിയ തിരച്ചിലിൽ വണ്ടിയുടെ ടയർ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നത് അത് എല്ലാവർക്കും വളരെ വളരെയധികം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അർജുൻ്റെ വണ്ടിയുടെ ടയറാണോ എന്നുള്ള രീതിയിലുള്ളൊരു ചർച്ചയൊക്കെ അതിന് അതിനിടക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടി തല കീഴായി മറിഞ്ഞൊരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ടയറുകൾ കണ്ടെത്തുന്നത് അത് ഈശ്വർ മാൽപെ തൻ്റെ ചാനലിലൂടെ അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തിടുന്നു. ദൃശ്യങ്ങൾ വ്യക്തമല്ലെങ്കിലും ചില സൂചനകളൊക്കെ അതിൽ നിന്നും ലഭിച്ചിരുന്നു. പിന്നീട് നടത്തിയ തിരിച്ച് മറ്റൊരു വാഹനം കൂടി കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതായത് ഒരു ഫോർ സീറോ സെവൻ, അതായത് നാനൂറ്റിയേഴ് ടെമ്പോ ട്രാവൽ ടെമ്പോ ട്രാവലറിലോ അതുപോലെ അല്ലെങ്കിൽ നാനൂറ്റിയേഴോ പോലുള്ളൊരു വാഹനമായിരുന്നു. അത് അതിൻ്റെ ചേസ് മാത്രമാണ് കണ്ടെത്താനായതെന്നാണ് പറയുന്നത്. അങ്ങനെ അത് പൊക്കിയെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ടയർ ഇന്നലെ പൊക്കിയെടുത്തു. ആ ടയർ പൊക്കിയെടുത്ത സഹ സമയത്ത് ആ ആ ഒരു ടാങ്ക് ആ ടയർ ഇന്നലെ ഉച്ചയോടെ പൊക്കിയെടുത്തത് ഏകദേശം ഒരു മൂന്ന് മണിയോടെയാണ് ആ ടയർ പൊക്കിയെടുക്കാനായത്. ആ ടയർ പൊക്കിയെടുത്തപ്പോൾ തന്നെ മനാഫ് പറഞ്ഞത് തങ്ങളുടെ ടയറല്ല, അതേതോ പഴയ വണ്ടിയുടെ ടയറാണെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഒരു ടാങ്കർ കൂടി മിസ്സായി എന്ന സ്ഥിതി ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് അതിൻ്റെ ആയിരിക്കാം എന്നുള്ളൊരു സൂചനയാണ് പിന്നീട് നമുക്ക് ലഭിച്ചത്. എന്നാൽ അത് മനാഫിൻ്റെ അല്ലെങ്കിൽ അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടേതല്ല എന്ന് മനാഫ് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പിന്നീട് വൈകി അതിന് അല്പസമയം കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറോടുകൂടി വണ്ടി വേ മറ്റൊരു വണ്ടിയുടെ ക്യാബിനും കൂടി പുറത്തെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ക്യാബിനും തന്നെ തങ്ങളുടേതല്ല എന്ന് മനാഫ് സ്ഥിരീകരിക്കുന്നു. കാരണം അതൊരു പഴയ വണ്ടിയുടെ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതോ ഒരു ഫോർ സീറോ സെവൻ നാനൂറ്റിയേഴ് വണ്ടിയുടെ ക്യാബിൻ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ സ്റ്റയറിങ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് ഇന്നലെ പുറത്തെടുത്തത്. അത് ഇന്നലെ കരക്ക് വലിച്ച് കയറ്റുകയും അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും കൂടുതൽ തിരച്ചിൽ നടക്കും. ഇന്ന് ഈശ്വർ മാൽപെ അല്പസമയത്തിനകം തന്നെ ഈ തിരച്ചിലുമായി തിരച്ചിലുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാ ഇന്നും കുറേ കൂടി എന്തെങ്കിലുമൊക്കെ ഒരു സൂചനകൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് നടത്തിയ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് നടത്തിയ തെരച്ചിലിൽ അർജുൻ്റെ വണ്ടിയുടെ ഒരു സ്റ്റോറേജ് ഭാഗം, അതായത് കുടിവെള്ളം വെക്കുന്നൊരു സ്റ്റോറേജിൻ്റെ ഒരു ഭാഗം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് കൂടുതൽ സാഹചര്യ ഒരു കൂടുതൽ തെരച്ചിൽ നടത്തുമ്പോഴേക്കും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഈശ്വർ മാൽപെയ്ക്കൊപ്പം ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ട്. എന്നാൽ ഇന്നലെ കുടുംബം പറഞ്ഞൊരു മറ്റൊരു കാര്യം, ഈ ഡ്രഡ്ജർ ഇത്രയും ഒരു കോടി രൂപ മുടക്കി ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടും എന്തുകൊണ്ട് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനകൾ കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കുടുംബം ഉന്നയിച്ചിരുന്നു. കാരണം ഈശ്വർ മാൽപെ, അത് രണ്ടാം ഘട്ട തിരച്ചിൽ ഈശ്വർ തിരച്ചിലിൻ്റെ സമയത്ത് ഈശ്വർ മാൽപെ പറഞ്ഞത് ഇത് മനുഷ്യ സഹജമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഡ്രഡ്ജർ ഉപയോഗിച്ച് തന്നെ പരിശോധന നടത്തണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മൂന്നാം ഘട്ട തിരച്ചിലിൽ ഈശ്വർ മാൽപെ തന്നെയാണ് തിരച്ചിലിന് മുന്നോട്ട് ഇറങ്ങുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു കോടി രൂപ മുടക്കി ഡ്രഡ്ജർ എത്തിച്ചിട്ടും എന്തുകൊണ്ട് കാര്യക്ഷമമായ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് കുടുംബം ചോദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല കുടുംബം പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ഇന്നലെ തിരച്ചിൽ നടത്തിയത് നേവി മാർക്ക് ചെയ്ത പോയിന്റിലല്ല, ആ പോയിന്റിലാണ് ലോറി ഉള്ളത് എന്ന് തന്നെയാണ് കുടുംബവും ഒപ്പം തന്നെ ലോറി ഉടമയും പറയുന്നത്. ആ പോയിന്റ് കേന്ദ്രീകരിച്ച് വേണം ഇന്ന് പരിശോധന നടത്താൻ എന്നുള്ളൊരു കുടുംബ ആവശ്യപ്പെടുന്നു, എം എൽ എയോട് ആവശ്യപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന നടത്തുക. ആ പരിശോധന നടത്തുന്നതിലൂടെ എന്തെങ്കിലും ഒരു സൂചന ഉറപ്പായും ലഭിക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എട്ട് മണിയോടുകൂടി അടുത്ത ഇന്ന് ഇന്നത്തെ ഒരു അഞ്ചാം നാലാം ദിനത്തെ പരിശോധന ആരംഭിക്കും. ഈ മേജർ ഇന്ദ്രബാലൻ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അത് കൺഫേം അല്ല കൺഫേം അല്ല. ഏതായാലും ഏതായാലും അല്പസമയത്തിനകം ഏകദേശം എട്ട് മണിയോട് തന്നെ ഇന്നത്തെ തിരച്ചിൽ ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറിൽ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia Malayalam.